ഈ പ്രാവശ്യം മഴയാണ് നമ്മളെ ചതിച്ചത്. അതെന്താണെന്ന് ഞാൻ പറയാം. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് നെടുമ്പാശ്ശേരിക്കാണ്. അതായത് എൻ്റെ നാത്തൂൻ്റെ മോള് താമസിക്കുന്ന സ്ഥലം നെടുമ്പാശ്ശേരിയാണ്. പുള്ളിക്കാരി LLB കഴിഞ്ഞിട്ട് LLM പാസ്സായി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവിടെ പോകാൻ തീരുമാനിച്ചിരുന്നത്. ഒപ്പം തന്നെ അവിടുത്തെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും വീഡിയോ എടുക്കാനും കൂടിയാണ്. പ്രത്യേകിച്ച് അവിടെ ഒരു ഇഷ്ടികക്കളമുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ മെയിനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് അതും കൂടെ കണക്കാക്കിയിട്ടാണ് ഇന്ന് നമ്മൾ ഇറങ്ങി തിരിച്ചത്. പക്ഷേ മഴ കാരണം നമുക്ക് അവിടെ ഭയങ്കര ചെളിയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങോട്ട് കയറാൻ പോലും നമുക്ക് പറ്റിയില്ല. അപ്പോൾ ഈ പ്രാവശ്യവും നമുക്ക് അവിടുത്തെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഈ സ്ഥലം എവിടാണെന്ന് വെച്ചാൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് ബാക്ക് വശത്തുള്ള സ്ഥലമാണിത്. ഇതിൻ്റെ ഏത് സൈഡും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അത് മാത്രമല്ല നല്ല നല്ല കാഴ്ചകളും ഈ സ്ഥലത്തുണ്ട്. പക്ഷേ അത് നമുക്ക് വെള്ളവും ഒക്കെ കയറി കിടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിയാൻ പോലും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ ഇനി നമുക്ക് വെയിലുള്ള സമയത്ത് മഴയൊക്കെ മാറി വെള്ളം പറ്റിയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പോയി വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങൾ അവിടെ പോയി അവിടെ കുറേ വീഡിയോ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമുക്കത് ഈ ചെറിയ ഇടവഴി കൂടാണ് നടന്നു പോകേണ്ടത്. അപ്പോൾ ഈ ചെറിയ ഇടവഴി കൂടെ നടന്നാൽ നമുക്ക് അപ്പുറത്തെ റോഡിലെത്താം. ഇതിലേ കൂടെ ഒന്നും പോകേണ്ട കാര്യമില്ല. എന്നാലും ആ വഴി കണ്ടപ്പോൾ ഒന്ന് കയറാൻ തോന്നി. പക്ഷേ ശരിക്കും ഈ വഴി കൂടെ നടക്കുമ്പം എനിക്ക് ഇടുക്കി പോകുമ്പം അട്ടയുള്ള ആ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. ഇവിടെയൊക്കെ അട്ട കാണുമെന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും ബായ്.